ഞാൻ ഈ രമേശ് ചെന്നിത്തല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂതത്തെ കുടം തുറന്ന് വിട്ടിരിക്കുകയാണ് ഈ പ്രസ്താവനയോട്. അദ്ദേഹം തുറന്നുവിട്ട ഭൂതം ഒരുപക്ഷെ അദ്ദേഹത്തിനെ കീറിക്കടിക്കും. സരിതാ കേസിൽ മേത്ത് ചെളി തെറിക്കാത്ത ഏക കോൺഗ്രസ് പൊളിറ്റീഷ്യൻ രമേശ് ചെന്നിത്തലയാണ്. ആ മനുഷ്യന് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പം മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് പറയുകയാണ്. വാസ്തവത്തിൽ 2014 ഉമ്മൻചാണ്ടി സർക്കാർ ഫയൽ ചെയ്ത അപ്പീലാണ് ഇപ്പോൾ ഈ കേട്ട് ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ് വിധിയായിരിക്കുന്നത്. പിണറായിയുടെ ആഗ്രഹം പി മോഹനെ ബലി കൊടുത്തിട്ടാണെങ്കിലും അവിടെ വെച്ചെങ്കിലും ഇത് തീർക്കണം, അതിന് മുകളിലേക്ക് വരരുത്. അതാണ് ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തലയുടെ മനസാക്ഷി കടിക്കുന്നത്. ഛേ, അന്ന് പിടിക്കാമായിരുന്നു. കോൾ ഡാറ്റ റെക്കോർഡർ എടുക്കാൻ പോലും കഴിവില്ലാത്ത പോലീസാണ് കേരളത്തിലെ. സർവീസ് പ്രൊവൈഡർ തന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you have to raid him. TP ചന്ദ്രശേഖരനെ വെട്ടിയവർ ഇവരാരും തന്നെ ഗൂഢാലോചനയിൽ പങ്കാളികളല്ല. ഹൈക്കോടതി പറഞ്ഞു ഗൂഢാലോചന കുറ്റം ഇവരുടെ പേരിൽ നിലനിൽക്കില്ല, കൊലപാതക കുറ്റം നിലനിൽക്കും. KT Jayakrishnan മാസ്റ്ററെ 55 വെട്ടിയിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വെട്ട് TP ചന്ദ്രശേഖരൻ്റെ ആണെന്നൊക്കെ പറയുന്നു. ഒന്നുമല്ല. ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 51 വെട്ടും KT Jayakrishnan മാസ്റ്ററെ 55 വെട്ടിയത്. ഒരാൾ RSSകാരനാണ് എന്നുള്ളത് കൊണ്ട് അയാളുടെ മൊഴി മുഴുവൻ കളയണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനി അവരെ പിടിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.
TG, TP Chandrasekharan വധക്കേസ്, അതിലിനി കൂടുതൽ പ്രതികൾ പിടിക്കപ്പെടാനുണ്ടോ? എങ്ങനെയാണ് ജഡ്ജ്മെൻറ്റിൻ്റെ വിവരങ്ങൾ? ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞു പിണറായി വിജയനിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ?
അയാൾ പറയുന്നത് പൊട്ടത്തരമാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. ആ സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് നോക്കണം. പി മോഹനൻ അങ്ങനെയാണ് ഇവരുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നത്. പിന്നീട് അദ്ദേഹം ഈ കേസിൽ നിന്നൊക്കെ വിടുതലായിട്ട് ജില്ലാ സെക്രട്ടറിയായി. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ജില്ലാ കമ്മിറ്റി മെമ്പറാണ് P Mohanan. He was the biggest VIP ever arrest. അതൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. 2012 ജൂലൈയിലാണ് പി മോഹനെ അറസ്റ്റ് ചെയ്യുന്നത്. 2013 ഡിസംബറിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരം ഒഴിയുന്നു. എന്തിനാണ് തിരുവഞ്ചൂർ ആഭ്യന്തരം ഒഴിഞ്ഞത്? തിരുവഞ്ചൂർ ആഭ്യന്തരം ഒഴിയുമ്പോഴും പി മോഹനൻ ജയിലിലാണ്. തിരുവഞ്ചൂർ ആഭ്യന്തരം ഒഴിഞ്ഞിട്ട് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ പി മോഹനന് ജാമ്യം കിട്ടി പുറത്തു വന്നു. പിന്നീട് ലോവർ കോർട്ടിലെ വിധിയിൽ പി മോഹനൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് വെറുതെയും വിട്ടു. എനിക്കറിയേണ്ടത് എന്തുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഈ ഡിസംബറിൽ മാറ്റി? തിരുവഞ്ചൂർ ഒരു വർഷം റവന്യൂ മന്ത്രിയായിരുന്നു. 2012 തിരുവഞ്ചൂരിനെ ഹോം മിനിസ്റ്ററാക്കി. 2012 മെയ്യിലാണ് TP Chandrasekharan വധക്കേസ്. തിരുവഞ്ചൂരാണ് ആഭ്യന്തരമന്ത്രി. എല്ലാവരെയും തിരുവഞ്ചൂർ പിടിച്ചു.
പി മോഹനൻ വരെ ചെന്ന് കഴിഞ്ഞു. അവിടെ വെച്ച് കേസ് മുന്നോട്ട് പോകുന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ 13 ഡിസംബറിൽ തിരുവഞ്ചൂരിനെ മാറ്റിയിട്ട് രമേശ് ചെന്നിത്തല വരുന്നു. തിരുവഞ്ചൂർ ഫോറസ്റ്റ് മിനിസ്റ്ററായിട്ട് പോകുന്നു. പി മോഹനന് 3 മാസമോ 4 മാസമോ കഴിഞ്ഞ് പി മോഹനന് ജാമ്യം കിട്ടും. ഇപ്പം രമേശ് ചെന്നിത്തല പറയുന്നു, ആ പിണറായിയാണ് ഇതിൻ്റെ ആസൂത്രകൻ. ഞാനും അത് കണ്ടു രമേശ് ചെന്നിത്തലയുടെ പത്രസമ്മേളനം. രമേശ് ചെന്നിത്തല അതിൽ പറയുന്നത് സർവീസ് പ്രൊവൈഡേഴ്സ് കോപ്പറേറ്റ് ചെയ്തില്ല. കേസ് വന്ന് 3 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സർവീസ് പ്രൊവൈഡേഴ്സിനോട് പിണറായി വിജയൻ്റെ കോൾ ഡാറ്റ റെക്കോർഡ് ചോദിച്ചു, CDR ചോദിച്ചു. അവർ സഹകരിച്ചില്ല. വായിരത്തിന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? Kerala police call data record ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും സർവീസ് പ്രൊവൈഡർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അയാളുടെ പേരിൽ കേസാവും, തെളിവ് നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് സെക്ഷൻ 210 വെച്ചിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു പോകും. You have to give the data when police is asking. അപ്പോൾ അവർ സഹകരിച്ചില്ല എന്ന്. അവർ സഹകരിച്ചാൽ മാത്രമേ ഒരു ക്രിമിനൽ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ. എന്ത് ഒരു ഇങ്ങനെ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നതല്ലേ? ഞാൻ ഈ രമേശ് ചെന്നിത്തല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂതത്തെ കുടം തുറന്നു വിട്ടിരിക്കുകയാണ് ഈ പ്രസ്താവനയോടെ. അദ്ദേഹം തുറന്നുവിട്ട ഭൂതം ഒരുപക്ഷെ അദ്ദേഹത്തിനെ കീറിക്കടിക്കും. കാരണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ 2013 ഡിസംബറിൽ മാറിക്കഴിഞ്ഞപ്പോൾ ആഭ്യന്തരമന്ത്രിയായത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായി ഇരുന്നുകൊണ്ട് അവസാനം വരെ ഇരുന്നു, 2016 ഉമ്മൻചാണ്ടി ഇറങ്ങുന്നവരെ. ഇതിനിടയ്ക്ക് എത്ര call data record Ramesh Chennithala പുറത്തു വിട്ടെന്നറിയാമോ? സരിത കേസിൽ സകലമാന മനുഷ്യർ, സകല കോൺഗ്രസ്സുകാർ, ആ നമ്മുടെ എറണാകുളത്തെ
ഹൈബി ഈഡൻ,
Hibi Eden, PC Vishnunath, Thampanoor Ravi, Benny Behanan, സകലവരുടെയും call data record പുറത്തു വന്നു. ഈ കോൾ ഡാറ്റ റെക്കോർഡ് ആഭ്യന്തര വകുപ്പിനും പോലീസിനും അല്ലാതെ വേറെ ആർക്കെങ്കിലും കിട്ടുമോ? ഞാനോ വായിച്ചോ വിചാരിച്ച് കിട്ടുമോ? ഇത് കിട്ടില്ല. ഇത് കിട്ടി, ഇത് പുറത്തു പോയത് എങ്ങനെയാണ്? ആഭ്യന്തര വകുപ്പിന് തന്നെ സ്ട്രേറ്റ്. അന്ന് എല്ലാവരും സരിതാ കേസൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ആരും ഇത് ചോദിക്കുന്നില്ല, ആരാണ് ഈ കോൾ ഡാറ്റ റെക്കോർഡ് എടുത്തത്, എങ്ങനെയാണിത് TV ചാനലുകൾക്ക് കിട്ടിയത്? അതൊരു ചോദ്യമല്ലേ? അതുകൊണ്ട് നോക്കിക്കോ, സരിതാ കേസിൽ മേത്ത് ചെളി തെറിക്കാത്ത ഏക കോൺഗ്രസ് പൊളിറ്റീഷ്യൻ രമേശ് ചെന്നിത്തലയാണ്. വേറെ സകലമാന പേരും സരിതയുടെ പേരിൽ ഒരു കോൾ അല്ലെങ്കിൽ വേറൊരു കോൾ അതിൻ്റെ ബഹളം വെച്ചു. പാവം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആ സിനിമ സീരിയൽ നടിയുടെ വീട്ടിൽ കരിക്ക്, അവരുടെ പാലുകാച്ചലാണ് വീടിൻ്റെ, അവിടെ പോയി കരിക്ക് കുടിച്ചു എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ ഉപദ്രവിച്ച് ഞാനവിടെ പോയിട്ടില്ല എന്ന് ആ സാധു പറഞ്ഞു.
കരിക്ക് കുടിക്കണം.
ഒടുവിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ജീവിച്ചു പോകുമ്പോൾ മാനം രക്ഷിക്കാൻ വേണ്ടി ഞാനൊരു നുണ പറഞ്ഞതാണ്, എല്ലാവരും കൂടി എന്നെ പിച്ചിക്കിറുവില്ലെന്ന് പേടിച്ചിട്ട് ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. അങ്ങനെ തിരുവഞ്ചൂരിനെ വരെ കുഴപ്പത്തിലാക്കി ഈ കോൾ ഡാറ്റ റെക്കോർഡും വീഡിയോയും ഒക്കെ വെച്ചിട്ട്. എന്നിട്ട് ആ മനുഷ്യന് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പം മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് പറയുകയാണ്, കോൾ ഡാറ്റ റെക്കോർഡ് കിട്ടിയില്ല, സർവീസ് പ്രൊവൈഡർ സഹകരിച്ചില്ല.
I suspect, ഞാൻ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്ക് ഞാൻ പറയില്ല, പക്ഷേ അസ്വാഭാവികതയുണ്ട് ഈ കേസ്. ഈ കേസിൻ്റെ തുടക്കം 150 പേജുണ്ട് ജഡ്ജ്മെൻറ്റ്. വളരെ ബുദ്ധിമുട്ടാണ് ഒരു ക്രിമിനൽ അപ്പീൽ വായിച്ച് മനസ്സിലാക്കാൻ. കാരണം ഈ അക്യൂസിൻ്റെ നമ്പറൊക്കെ കൊടുക്കുമല്ലോ, A11 met A13. അപ്പോൾ നമ്മൾ മുകളിൽ പോയി നോക്കണം ആരാ A11, ആ ഇന്ന ആളാണ്, ഇങ്ങനെ കണക്ട് ചെയ്യേക്കണം. പക്ഷേ ഇത്തവണ ജയശങ്കർ നമ്പ്യാരാണ്, ജസ്റ്റിസ് ജയശങ്കർ നമ്പ്യാരാണ് വിധി എഴുതിയതെന്ന് തോന്നുന്നു. ഏകദേശം എല്ലാ സ്ഥലത്തും അദ്ദേഹം പേരുകൾ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പി മോഹനൻ എഴുതുമ്പോൾ എല്ലാ സ്ഥലത്തും A13 A13. മാധ്യമങ്ങളെങ്ങനെയോ അന്ന് മുതൽ അക്യൂസ് നമ്പർ 14 ആണ് പി മോഹൻ എന്ന് പറയുന്നു. പക്ഷേ ജഡ്ജ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ അക്യൂസ് നമ്പർ 13 ആണ്. എനിവേ, അത് വലിയൊരു കാര്യമൊന്നുമല്ല, മാധ്യമങ്ങൾക്ക് തെറ്റിപ്പോയതോ എന്തെങ്കിലും ആവാം. പക്ഷേ ഈ പി മോഹനെ വെറുതെ വിട്ടത് ശരിയാണ് എന്ന് ഇപ്പോൾ ഹൈക്കോടതിയും സമ്മതിച്ചിരിക്കുന്നു. ബട്ട് ഈ കേസിൻ്റെ തുടക്കത്തിൽ വാദം നടക്കുന്നത് ഈ കേസ് നിലനിൽക്കുകയില്ല, മെയിൻറ്റെയിനബിലിറ്റിയിലാണ് ആദ്യത്തെ വാദം. ഈ കേസ് നിലനിൽക്കില്ല, കാരണം ഈ കീഴ്ക്കോടതി വെറുതെ വിട്ട ആൾക്കാരുണ്ടല്ലോ, അവരെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞ് അപ്പീൽ വരണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണം. ആ അനുവാദം ഈ കേസിലില്ല. അതുകൊണ്ട് അവരുടെ കാര്യമേ പരിഗണിക്കാൻ പാടില്ല, ഇങ്ങനൊരു വാദം കൊണ്ടുവന്നു. സോ that P മോഹനും ബാക്കി വെറുതെ വിടപ്പെട്ടവരെല്ലാം പ്രൊട്ടക്റ്റഡ് ആവും. ഹൈക്കോടതി പ്രോസിക്യൂട്ടറോട് ചോദിച്ചു. പ്രോസിക്യൂട്ടർ കുമാരൻകുട്ടി, നോക്കണേ, പേരിയ കേസിൽ ജയ്ദീപ് ഗുപ്ത വന്നാണ് വാദിച്ചത് CPM-ന് വേണ്ടിയിട്ട്. ഈ കേസിൽ കുമാരൻകുട്ടിയാണ് വാദിക്കുന്നത്. പി മോഹന് വേണ്ടിയിട്ട് പോലും പ്രോസിക്യൂട്ടർ കുമാരൻകുട്ടിയാണ്. കേരള ഹൈക്കോടതിയിലെ ടോപ്പ് മോസ്റ്റ് ക്രിമിനൽ വക്കീൽ പി വിജയഭാനു, എസ് രാജീവ്, പിന്നെ ഇദ്ദേഹം രാമപിള്ള സാർ. രാമപിള്ള സാർ കീഴ്ക്കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ വാദിക്കുന്ന വളരെ പേരെടുത്ത വക്കീലാണ്. ഈ 3 പേരെ വക്കീലന്മാരായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, വീണ വിജയന് വേണ്ടിയിട്ട് അരവിന്ദ് ദത്തർ സുപ്രീം കോടതിയിൽ നിന്ന് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വന്ന് വാദിക്കുന്നു. KSIDCക്ക് വേണ്ടിയിട്ട് CS Vaidyanathan ഡൽഹിയിൽ നിന്ന് ഇവിടെ വാദിക്കുന്നു, കേരള ഹൈക്കോടതിയിൽ വാദിക്കുന്നു. വൈദ്യനാഥന് 25 ലക്ഷം രൂപയാണ് ഒരു അപ്പിയറൻസിന്, 50 ലക്ഷം രൂപ രണ്ട് അപ്പിയറൻസിന്, അത് പൊടിച്ചു. കേരള ഹൈക്കോടതി അനങ്ങിയില്ല. അവിടെ അരവിന്ദ് ദത്തറിന് മിനിമം ഒരു 30, ഞാനിത് അവരന്യായ ഫീസ് വാങ്ങുന്ന അർത്ഥത്തിലല്ല പറയുന്നത്, they deserve that. അത്ര വലിയ ലീഗൽ ബ്രെയിൻസാണ് ഇവരെല്ലാം. They charge you fantastically and you have to pay that. But thing is, ഇത്ര വലിയ വക്കീലന്മാർ സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് KSIDCയിലെ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ആൾ ഇവിടെ ഒരു കുമാരൻകുട്ടി വക്കീലിന് വിട്ടുകൊടുത്തിട്ട് മാറി നിൽക്കുകയാണ്, വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. പി മോഹൻ എന്ത് സംഭവിക്കുമോ അത് സംഭവിക്കും.
ഉള്ള വക്കീൽ മതി, ഉള്ള പ്രോസിക്യൂട്ടർ മതി, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണ്ട. KK Rama ഇടയ്ക്ക് ബഹളം വെച്ചിരുന്നു, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് കപിൽ സിബലിനെ വേണമെന്ന് ഞാൻ ആവശ്യപ്പെടും. അവരൊട്ട് ആവശ്യപ്പെട്ടുമില്ല, സർക്കാരൊട്ട് വെച്ചുമില്ല. വെച്ചത് കുമാരൻകുട്ടിയാണ്. നേരത്തെയുള്ള UDFൻ്റെ പ്രോസിക്യൂട്ടർ രാജിവെച്ചിരുന്നു 2021. അപ്പോൾ ഇവർ സർക്കാരിൻ്റെ സാങ്ഷൻ ഇല്ല, അതുകൊണ്ട് വെറുതെ വിട്ടവർ വെറുതെ വിട്ടവർ തന്നെ, അവരെപ്പറ്റി അപ്പീൽ ഇവിടെ വാദം കേൾക്കാൻ പാടില്ല. ഇതാണ് മെയിൻറ്റെയിനബിലിറ്റി വാദം. കോടതിയുടെ രേഖയിൽ നിന്ന് കണ്ടെടുത്തു ഒരു ഡോക്യുമെൻ്റ്. എന്നിട്ട് കോടതി പറഞ്ഞു, 2021 സർക്കാർ പുതിയ പ്രോസിക്യൂട്ടറെ വയ്ക്കുമ്പോൾ TP Chandrasekharan വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്പീലും കണ്ടിന്യൂ ചെയ്യാൻ ഇട്ട ഉത്തരവുണ്ട് റെക്കോർഡിൽ. എല്ലാ അപ്പീലും കണ്ടിന്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പി മോഹനും ബാക്കി വെറുതെ വിട്ടവർക്കെതിരെയുള്ള അപ്പീലും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ 2014 ഉമ്മൻചാണ്ടി സർക്കാർ ഫയൽ ചെയ്ത അപ്പീലാണ് ഇപ്പോൾ ഈ കേട്ട് ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ് വിധിയായിരിക്കുന്നത്. ഈ അപ്പീൽ കൊടുത്തിരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി ഇവർക്കെതിരെയും അപ്പീൽ കൊടുത്തിരുന്നു, വെറുതെ വിട്ടവർക്കെതിരെയും അപ്പീൽ കൊടുത്തിരുന്നു. ആ അപ്പീൽ തുടർന്നോളൂ എന്ന് പറഞ്ഞിട്ട് 2021 പിണറായി വിജയൻ ഓർഡർ ഇറക്കി. അതിന് കാര്യം എന്താ? UDFൻ്റെ വക്കീലായിരുന്നു അതുവരെ. ആ വക്കീൽ രാജിവെച്ചു. LDFൻ്റെ കുമാരൻകുട്ടിയെ വെച്ചു പ്രോസിക്യൂട്ടറായിട്ട്. കുമാരൻകുട്ടിയെ വെച്ചുകൊണ്ട് സർക്കാർ ഇറക്കിയ ഉത്തരവിൽ TP Chandrasekharan വധക്കേസിലെ എല്ലാ അപ്പീലുകളും തുറന്നു കൊണ്ടുപോകണം, അതാണ് നിങ്ങളുടെ ജോലി എന്ന് എഴുതി കൊടുത്തു. ഈ എല്ലാ അപ്പീലും എന്ന് പറയുമ്പോൾ പി മോഹനെതിരെയുള്ള അപ്പീലും വന്നു. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതോ അതോ പി മോഹനൻ കുടുങ്ങുന്നെങ്കിൽ കുടുങ്ങട്ടെ, അവിടെ വെച്ച് തീർക്കണം. എൻ്റെ നോട്ടത്തിൽ പിണറായിയുടെ ആഗ്രഹം പി മോഹനെ ബലി കൊടുത്തിട്ടാണെങ്കിലും അവിടെ വെച്ചെങ്കിലും ഇത് തീർക്കണം, അതിന് മുകളിലേക്ക് വരരുത്. ഇതിന് ഏകദേശം ഈ ഏർപ്പാടിന് കൂട്ടുനിൽക്കത്തക്ക രീതിയിലാണ് തിരുവഞ്ചൂരിനെ മാറ്റിയിട്ട് രമേശ് ചെന്നിത്തലയെ വെച്ചു കൊടുത്തത്. അതാണ് ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തലയുടെ മനസാക്ഷി കടിക്കുന്നത്. ഛേ, അന്ന് പിടിക്കാമായിരുന്നു, അന്നെന്തോ ഞാനിതിന് ഞാൻ പറഞ്ഞല്ലോ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് ഞാൻ പറയില്ല, അഡ്ജസ്റ്റ്മെൻറ്റിന് തെളിവൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ അസ്വാഭാവികതയുണ്ട് ഈ കേസിൽ, ഈ മാറ്റത്തിൽ, പൊളിറ്റിക്കൽ മാറ്റത്തിലുണ്ടല്ലോ അസ്വാഭാവികതയുണ്ട്. തിരുവഞ്ചൂരിനെ മാറ്റിയതിനൊരു എക്സ്പ്ലനേഷൻ ഇല്ല, രമേശ് ചെന്നിത്തലയെ കൊണ്ടുവന്നതിന് എക്സ്പ്ലനേഷൻ ഇല്ല. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ സത്യത്തിൽ വലിയൊരു പ്രശ്നമാണ്. കോൾ ഡാറ്റ റെക്കോർഡർ എടുക്കാൻ പോലും കഴിവില്ലാത്ത പോലീസാണ് കേരളത്തിലെ. സർവീസ് പ്രൊവൈഡർ തന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you have to raid him. ഞാൻ എൻ്റെ മുമ്പിൽ I underwent CBI investigation for some reason, അത് വേറൊരു കഥ, തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു. ഞാനിരിക്കുമ്പോൾ എന്നെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആ മനുഷ്യൻ എൻ്റെ കോൾ ഡാറ്റ റെക്കോർഡർ ഫോൺ ചെയ്തു. അന്ന് BPL mobile ആണ്, മൊബൈൽ അത്ര വ്യാപകമായിട്ടില്ല. എൻ്റെ ലാൻഡ് ലൈനിൽ നിന്നാണ് ഒരു കോൾ പോയിരിക്കുന്നത്, അതേ ചൊല്ലിയാണ് പ്രശ്നം. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അവരപ്പം തന്നെ ഫാക്സിൽ ആ TG മോഹൻദാസിൻ്റെ കോൾ ഡാറ്റ റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് BPL fax ചെയ്ത് കൊടുത്തു. That is the power of police. അപ്പോൾ ഈ സാധനം കിട്ടിയില്ല, അവർ സഹകരിച്ചില്ല എന്നൊക്കെ രമേശ് ചെന്നിത്തല ഇന്ന് പറയുക. അതുപോട്ടെ, 3 വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ സർവീസ് പ്രൊവൈഡറെ സമീപിച്ചതെന്ന് പറയുന്നു. അതൊരു ഇനോർഡിനേറ്റ് ഡിലേ അല്ലേ? 2012 സംഭവത്തിന് 2015 നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. 2015 നിങ്ങൾ ഓൾറെഡി തിരുവഞ്ചൂരിനെ മാറ്റിക്കഴിഞ്ഞു, രമേശ് ചെന്നിത്തലയാണ് ഇരിക്കുന്നത്. അപ്പോൾ 3 വർഷം കഴിഞ്ഞു. അതുകൊണ്ട് അവർ ഡാറ്റ സഹകരിച്ചില്ല എന്നാണ്. ഡാറ്റ തന്നില്ല എന്നല്ല പറയുന്നത്, തരാൻ വിസമ്മതിച്ചു എന്നല്ല പറയുന്നത്, സഹകരിച്ചില്ല. What does it mean? They did not cooperate. ഇതൊരു ക്രിമിനൽ കേസിൽ യു കോപ്പറേറ്റ് എന്ന് പറയുന്നൊരു സാധനമില്ല. Either yes or no, you give or don't give. നിങ്ങൾ തന്നാൽ ശരി, തന്നില്ലെങ്കിൽ പിടിച്ചെടുക്കാൻ മജിസ്ട്രേറ്റിൻ്റെ ഓർഡർ വെച്ചിട്ട് സെർച്ച് ചെയ്ത് സീസ് ചെയ്യാൻ പോലീസിന് അധികാരമുണ്ട്. അത് ഏത് സർവീസ് പ്രൊവൈഡർ ആണെങ്കിലും, ആ വോഡാഫോൺ ആണെങ്കിലും ശരി, എയർടെൽ ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, they have to give. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് ഒരു പൊളിറ്റിക്കൽ തിരിമറി, LDF UDF അസ്വാഭാവികതയുണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റിന് തെളിവില്ല, അസ്വാഭാവികതയുണ്ട്. Now Congress has to explain or CPM ഇതിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്. അവരെന്താ ചെയ്യുന്നത്? പി മോഹൻ വെച്ചത് തീരുന്നതിൽ അവർക്ക് സന്തോഷമുള്ളൂ. ഇപ്പോൾ പി മോഹനെ വെറുതെ വിടുകയും ചെയ്തു. ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും തൂങ്ങട്ടെ, അവരും പാർട്ടിക്കാരല്ലേ. ഇതിൽ വന്ന വേറൊരു കാര്യം വൈദ്യത്തിനറിയാമോ? ഈ വെട്ടിയ ആൾക്കാർ 5-6 പേര്, TP ചന്ദ്രശേഖരനെ വെട്ടിയവർ, ഇവരാരും തന്നെ ഗൂഢാലോചനയിൽ പങ്കാളികളല്ല. ഇത് കീഴ്ക്കോടതി ചിലരെ ഗൂഢാലോചനയിലാക്കി. ഹൈക്കോടതി പറഞ്ഞു ഗൂഢാലോചന കുറ്റം ഇവരുടെ പേരിൽ നിലനിൽക്കില്ല, കൊലപാതക കുറ്റം നിലനിൽക്കും, ഗൂഢാലോചനയിൽ ഇവർ പങ്കാളികളല്ല. കാരണം ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഇവർക്ക് TP Chandrasekharan നേരത്തെ പരിചയമില്ല. ഈ കുടിശ്ശിനിക്ക് കിർമാണി മനോജനും ട്രൗസർ മനോജനും ഒന്നും TP Chandrasekharan ആരാണെന്ന് അറിയില്ല. ആ മെയ് 2-ാം തീയതി മുതൽ ഇവർ അവിടെ ഓർക്കാട്ടേരി, ഒഞ്ചിയം, വള്ളിക്കാട് ആ ഭാഗത്ത് പല സ്ഥലത്തായിട്ട് നിന്ന് ഇവരെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഇന്നതാണ്, ഇതാ പോകുന്നില്ല, അതാണ് ചന്ദ്രശേഖരൻ. അപ്പോൾ ആളെ മുഴുവൻ കാണണ്ടേ, രാത്രിയിലായാൽ പോലും ആൾ തെറ്റാൻ പാടില്ല. അങ്ങനെ 2 ദിവസം വാച്ച് ചെയ്ത് ഇയാളുടെ പോക്ക് വരവ് എങ്ങോട്ടാണെന്നൊക്കെ നോക്കിയിട്ടാണ് ആളെ കൃത്യം ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ഇവർ വെട്ടുന്നത്. ഇവർക്ക് ഇയാളെ വെട്ടിക്കൊല്ലുന്നതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കില്ല. ഗൂഢാലോചന കഴിഞ്ഞിട്ട് എക്സിക്യൂഷൻ പാർട്ടാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇവർ 51 വെട്ട് വെട്ടിയിരിക്കുന്നത്. കാരണം 51 വെട്ട് വെട്ടാൻ ഇതിനും മാത്രം വൈരാഗ്യം എന്താണെന്ന് ആൾക്കാർ ചോദിക്കുന്നത്. അതിന് മാത്രം വൈരാഗ്യമില്ല. അതുകൊണ്ടാണ് വൈരാഗ്യമുള്ളവർ ഒരു 5 ഓ 6 വെട്ട് വെട്ടും.
ജസ്റ്റിസ് കെ സദാശിവൻ ഒരു പണ്ട് 70കളിൽ 73-ലോ മറ്റാണ് ഞാൻ ആ പുസ്തകം NBS നിന്ന് വാങ്ങി വായിക്കുന്നത്. കുറ്റവും ശിക്ഷയും സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് ക്രിമിനൽ ലോ മനസ്സിലാവും. അപ്പോൾ അതിൽ ഈ സഡൻ റേജ്, പെട്ടെന്നുള്ള പ്രകോപനം, അതുകൊണ്ട് ഒരാൾ വേറൊരാളെ കുത്തിക്കൊല്ലും. എന്താ ഈ പെട്ടെന്നുള്ള പ്രകോപനം? അതിന് ഉദാഹരണമായിട്ട് ജസ്റ്റിസ് സദാശിവൻ കൊടുക്കുന്നത്, മാധവനും ഗോപാലനും വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് വയ്ക്കുക. ഒരു ദിവസം മാധവൻ വീട്ടിൽ വരുമ്പോൾ ഗോപാലനെ സ്വന്തം ഭാര്യയുടെ കൂടെ കാണുന്നു. മാധവൻ മൂലയിരുന്ന കോടാലി എടുത്തിട്ട് ഗോപാലനെ ഒറ്റ വെട്ട് വെട്ടുന്നു. ഗോപാലൻ മരിച്ചു. ഇതാണ് സഡൻ റേജ്, പെട്ടെന്നുള്ള പ്രകോപനം. ആർക്കും താങ്ങാൻ പറ്റാത്തൊരു കാഴ്ച. അതിന് ഇളവ് കിട്ടുകയും ചെയ്യും ശിക്ഷയിലൊക്കെ. പക്ഷേ ഈ മാധവൻ വെട്ടുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വെട്ടിയെന്ന് വരാം. ദേഷ്യം കൊണ്ട് കഷ്ണം കഷ്ണമൊക്കെ ഞാൻ വന്നു. മൂന്നിൽ കൂടുതലൊന്നും ഒരു സാധാരണ മനുഷ്യന് വെട്ടാൻ പറ്റില്ല. കാരണം അപ്പോഴത്തേക്ക് ആകെ കൂടെ വഷളാവും. മാധവൻ തന്നെ മിക്കവാറും പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങും കോടാലിയുമായിട്ട്. ചിലപ്പോൾ ഭാര്യയും കൂടെ വെട്ടിക്കൊന്നു വരും, നീ ഇങ്ങനെ ഇരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ സംഭവിക്കും. മാധവൻ പോയി ആത്മഹത്യ ചെയ്തെന്ന് വരാം. ഇതെല്ലാം ഈ സഡൻ പ്രകോപനത്തിൻ്റെ സാധാരണ മനുഷ്യർക്ക് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവർ ചെയ്യുന്നത് അങ്ങനെയല്ല. ഇവർ ഈ 51 വെട്ട് ഒക്കെ വെട്ടുന്നത്, ഇൻസിഡൻ്റലി ഞാൻ പറയട്ടെ, KT Jayakrishnan മാസ്റ്ററെ 55 വെട്ടിയിരുന്നു കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ വെട്ട് TP ചന്ദ്രശേഖരൻ്റെ ആണെന്നൊക്കെ പറയുന്നു. ഒന്നുമല്ല, 55 വെട്ടുണ്ടായിരുന്നു KT Jayakrishnan master. അത് പക്ഷേ അദ്ദേഹം എന്തോ ഒരു കൊള്ളില്ലാത്ത ഗ്രൂപ്പിൽപ്പെട്ട ആളായതുകൊണ്ട് പൊളിറ്റിക്കലി കറക്റ്റ്നെസ് നോക്കിയിട്ട് അത് ചർച്ച ചെയ്യപ്പെടാറുമില്ല. ഈവൻ വെട്ടിൻ്റെ നമ്പറിലെങ്കിലും ഒന്നാം സ്ഥാനം KT Jayakrishnan കൊടുക്കണമല്ലോ, കൊടുക്കില്ല, അത് ചർച്ച ചെയ്യില്ല. അതിൻ്റെ കേസോ വിധിയോ ഒന്നും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. പോട്ടെ, അത് വേറൊരു വിഷയം. അപ്പോൾ ഇവർ വെട്ടുന്നത് ഈ ക്രിമിനൽ കേസിൽ ഈ മുറിവും ആയുധവും തമ്മിൽ ഒരു ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യണം. പലവിധ ആർഗ്യുമെൻറ്റ്സിൽ ഒരു ആർഗ്യുമെൻറ്റ് ഈ ആയുധം കൊണ്ടാണ് ഈ മുറിവുണ്ടാക്കിയത്. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ മുറിവിൻ്റെ ആഴം, നീളം, ഇതൊക്കെ അതിൽ കത്തിയിലോ കോടാലിയിലോ അതിൻ്റെ ചോര അല്ലെങ്കിൽ അതിൻ്റെ വ്യാസം ഇതൊക്കെ നോക്കിയിട്ട് ഇതുകൊണ്ടാണ് ഈ വെട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുക. അത് പ്രധാനപ്പെട്ടൊരു തെളിവാണ്. ഇപ്പം ഇവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു തെളിവും ഒരു ബന്ധവും, a connection between the wound and the weapon, ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റരുത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? പച്ചക്കറി അരിയുന്ന പോലെ അങ്ങ് അരിയും. അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, കോടാലി വെച്ചാണോ കട്ടപ്പാര വെച്ചാണോ അതോ വെറും കറിക്കത്ത് വെച്ച് പലതവണ, ഒന്നും മനസ്സിലാവില്ല. കാരണം എല്ലാം കൂടെ മ്യൂട്ടിലേറ്റഡ് ആക്കും. അതാണ് ഈ മുഖമൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാക്കുന്നത്.
ഇത് അവർ കാൽക്കുലേറ്റഡായിട്ട് ചെയ്യുന്നതാണ്. ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് TP ചന്ദ്രശേഖരനോട് യാതൊരു വിരോധവുമില്ല. അവർ ചെയ്യുന്നത് തെളിവ് നശിപ്പിക്കുക എന്നുള്ളത്, connection between wound and weapon ഇല്ലാതെയാക്കുക. ഹൈക്കോടതി ഇത് പറഞ്ഞു, ഇതിൽ ശരിയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവർ പറഞ്ഞു, ഈ പറഞ്ഞ കുറേ വാള് കണ്ടെടുത്തിരുന്നു കിണറ്റിൽ നിന്ന്, പക്ഷേ ഈ വാള് കൊണ്ടാണ് ചന്ദ്രശേഖരന് വെട്ടേറ്റത് എന്ന് ആര് പറയും? വെട്ട് കണ്ടു കഴിഞ്ഞാൽ വാള് കൊണ്ടുമാകാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പിന്നെ ഡോക്ടറെ വിസ്തരിക്കുമ്പോഴും അയാൾ പറയുന്നത് it could be, അയാളല്ല, അവരൊരു സ്ത്രീയാണ്, അവർ പറയുന്നു it could be this weapon, this could be, but this is the weapon എന്ന് കൺഫേം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം ഈ മുറിവിൻ്റെ നീളം ചതുരം ഇതും വാളും തമ്മിൽ ഒരു ബന്ധവും കാണുന്നില്ല. എല്ലാം കൂടെ ക്യാബേജ് അരിഞ്ഞ പോലെ അരിഞ്ഞിട്ടിരിക്കുക. എന്താ ചെയ്യുക? ക്യാബേജ് കോടാലിക്ക് അരിഞ്ഞാലും കത്തിക്ക് അരിഞ്ഞാലും ഒരുപോലെ അരിയാൻ പറ്റും. ഇതെങ്ങനെ തിരിച്ചറിയും? ഇത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. ദൃക്സാക്ഷികൾ പറഞ്ഞു ഈ വാള് കൊണ്ട് വെട്ടുന്നത് ഞങ്ങൾ കണ്ടു. ഇത് മാത്രമല്ല, വാളിൻ്റെ മൂർച്ചയില്ലാത്ത ഭാഗം കൊണ്ടും വെട്ടിയിട്ടുണ്ട്. ആ വെട്ടിൽ സംഭവിക്കുന്നത്, ആദ്യത്തെ വെട്ടിൽ ചതയും, മുറിയില്ല. അടുത്ത വെട്ടിൽ പൊട്ടും. മൂന്നാമത്തെ വെട്ടിൽ അകത്തുള്ളത് ചതയും, മൂർച്ചയില്ല. അപ്പം ഇതും പോസ്റ്റ്മോർട്ടത്തിലുണ്ട്. The dump edge of the sword, it seems that has also been used. അപ്പോൾ it seems എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയമുണ്ട്. സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് പോകും. ഇതുകൊണ്ടാണ് എന്ന് സംശയമല്ലേ ഉള്ളൂ, ഉറപ്പൊന്നുമില്ലല്ലോ. പക്ഷേ പ്രതികൾ, ഈ സാക്ഷികളുണ്ടല്ലോ, അവർ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ സാക്ഷിമൊഴിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വെച്ചിട്ട് ഇതാണ്, ഇതുകൊണ്ട് തന്നെയാണ് വെട്ടിയതെന്നുള്ള നിഗമനത്തിലാണ് കോടതി എത്തുന്നത്. അതിന് വേറെ സുപ്രീം കോടതിയിലെ ജഡ്ജ്മെൻറ്റ്സ് അത് ഇത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടാണ് ഈ നിഗമനം കേട്ടോ. അല്ല, അത് വെറുതെ നമ്മളിപ്പോൾ പറഞ്ഞു പോകുന്ന പോലത്തെ നിഗമനങ്ങളല്ല, വളരെ ഡീറ്റെയിലായിട്ട് സ്റ്റഡി ചെയ്ത്. അപ്പം ഈ ഒരു സാധനം ഇല്ലാതാക്കാനാണ് ഈ കേസിലും അവർ പാർഷ്യലി സക്സസ്ഫുള്ളായി. വൂണ്ട് ആൻഡ് വെപ്പൺ മുഴുവൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അവർക്ക് അത് കളയാൻ പറ്റി. പക്ഷേ സാക്ഷികളുള്ളതുകൊണ്ട് കോടതി അത് വിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 51 വെട്ടും KT Jayakrishnan മാസ്റ്ററെ 55 വെട്ടിയതുമില്ല. ഈ 51ഒക്കെ വെട്ടണമെങ്കിൽ നിങ്ങൾക്ക് വെറുതെ വികാരം കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റില്ല. കോൾഡ് ബ്ലഡഡ് എന്ന് പറയുമല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എരയാണ്, ഒരു യന്ത്രമാണ്, ഒരു ഡമ്മിയാണ്. അത്രയും അവർക്ക് വിചാരമുള്ളൂ. ആളെ വെട്ടുമ്പോൾ തങ്ങൾക്ക് തന്ന ജോലി കറക്റ്റായിട്ട് ചെയ്യുക, അതിൽ ആകാവുന്നത്ര തെളിവ് നശിപ്പിക്കുക, എന്നിട്ട് രക്ഷപ്പെടുക. ഇവരാരും ഈ പറയുന്ന പോലെ CPM-ൻ്റെ സൈദ്ധാന്തിക തലം മനസ്സിലാക്കിയോ ഒന്നുമല്ല. അവർക്ക് CPM ബന്ധമില്ലേ? ഉണ്ട്. വാസ്തവത്തിൽ ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, ഈ കൊടി സുനി, കിർമാണി മനോജ് എന്ന് പറയുന്നത് CPM-കാരാണ് എന്ന് പറയുന്നതിൽ വലിയ കഥയൊന്നുമില്ല.
അവർ CPM-നെ ആശ്രയിക്കുന്നത് ഏതെങ്കിലും കേസിൽ പിടിക്കപ്പെടുമല്ലോ, അപ്പോൾ ഒന്ന് തല്ലരുത് എന്ന് പറയാൻ, വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചില ഇതുപോലത്തെ തിരിച്ച് ചില ജോലി, ഒരു RSSകാരനെ ഒന്ന് കൊത്തണം, അവർക്ക് നിസ്സാര കാര്യമാണ്. പോണപ്പോൾ ബൈക്കിൽ ഒറ്റ കൊത്ത്, ചത്താ ചത്തു, ചത്തില്ല ചത്തില്ല, അത് മതിയാണ്, കൊല്ലണം നിർബന്ധമൊന്നുമില്ല. ചില അങ്ങനെയാണല്ലോ, കൈ കാലം ഓടിച്ചാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള കൊട്ടേഷൻസ്. ഇതിന് വേണ്ടിയിട്ടാണ് അവർക്ക് പാർട്ടി ബന്ധം, അല്ലാതെ അവർ പാർട്ടിക്ക് സിന്ദാബാദ് വിളിക്കാനോ അതിനൊന്നും പോവില്ല. ബട്ട് ഇതൊക്കെ ചെയ്തു തരുന്ന ആൾക്കാരായതുകൊണ്ട് പാർട്ടി അവരെ സംരക്ഷിക്കും അപകടത്തിൽ. അങ്ങനെയാണ് ഈ മുടക്കോഴി മലയിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയും, ചുറ്റും പാർട്ടി ഗ്രാമങ്ങളാണ്, ഒരു രീതിയിലും കയറാൻ പറ്റില്ല. അവിടെയൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കയറി, അഥവാ പോലീസിനെ വിട്ടു. ഇതാണ് തിരുവഞ്ചൂർ ചെയ്ത കുറ്റം എന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് ആ മനുഷ്യനെ മാറ്റി.
തിരുവഞ്ചൂരിനെതിരെ നല്ല വിരോധമായിരുന്നു ആ സമയത്ത്. തിരുവഞ്ചൂരിനെയായിരുന്നു ഏറ്റവും ടാർഗറ്റ് ചെയ്തിരുന്നത് CPM cyber ലോകത്തായിക്കോട്ടെ.
അതെ അതെ, തിരുവഞ്ചൂരിനെ അവർ ടാർഗറ്റ് ചെയ്തു. അതിന് കോൺഗ്രസ് വഴങ്ങി തിരുവഞ്ചൂരിനെ മാറ്റി പ്ലയബിളായിട്ടുള്ള രമേശ് ചെന്നിത്തലയെ വെച്ചു എന്ന് ആരോപിക്കാൻ ഒരു പഴുതുണ്ട് ഈ കേസിൽ. ഞാൻ ആരോപണം ഉന്നയിക്കുന്നില്ല, ബട്ട് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ഉണ്ട്. There was a political play. The way the investigation carried on and the way Thiruvanchoor was removed and what happened after that. Within 3-4 months P Mohanan ജാമ്യം കിട്ടുന്നു. അവിടെ വെച്ച് പിന്നെ കേസ് തീർന്നു, ഇൻവെസ്റ്റിഗേഷൻ തീർന്നു, നേരെ ചാർജ് ഷീറ്റിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ട് അവിടെ വെച്ച് നിന്നു? ഇപ്പോഴാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത് തെളിവ് കിട്ടിയില്ല, CDR തരാൻ ഇവർ കോപ്പറേറ്റ് ചെയ്തില്ല എന്ന് പറയുന്നു. അത് വലിയൊരു പ്രശ്നമല്ലേ? He should have made a hue and cry about that. ഈ ഇൻവെസ്റ്റിഗേഷൻ തടസ്സപ്പെടുത്തുന്നു, ഇവർ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ചെവിയിൽ പിടിച്ച് സഹകരിപ്പിക്കാൻ ആളുണ്ടല്ലോ ഈ നാട്ടിൽ. I don't know, home minister of the state, previous home minister saying that I was helpless, what can I do? അല്ലെങ്കിൽ ഞാൻ പിണറായി വിജയൻ അന്നേ പിടിക്കേണ്ടതാണെന്ന് ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പറയാം. 12 വർഷം കഴിഞ്ഞു, 2012-ലെ സംഭവമാണ്. 2024-ലിരുന്ന് ഒരു നാണവുമില്ലാതെ തട്ടിമൂളിക്കുന്നത്. അത് there was some political give and take behind this എന്ന് സംശയിക്കാനുള്ള അസ്വാഭാവികതകളെല്ലാം ഈ കേസിലുണ്ട്. ഈവൻ ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റിൽ പോലും that is obvious. ഹൈക്കോടതി അതിൻ്റെ പൊളിറ്റിക്സിലേക്കൊന്നും പോയിട്ടില്ല. ഹൈക്കോടതി ഒരു സ്ഥലത്ത് പറയുന്നുമുണ്ട്, കാരണം ഈ 2-3 സാക്ഷികൾ RSSകാരാണ്, അതുകൊണ്ട് അവരുടെ മൊഴിയെടുക്കാൻ പാടില്ല എന്നാണ് വാദം. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, അവർ RSSകാരാണ് എന്നുള്ളത് ശരി, പക്ഷേ അവരുടെ മൊഴികളിൽ പ്രശ്നം എന്താണെന്ന് പറയും. മൊഴികളിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉന്നയിക്കാം, അതിൻ്റെ കൂടെ you can bring this political point also.
ഒരാൾ RSSകാരനാണ് എന്നുള്ളത് കൊണ്ട് അയാളുടെ മൊഴി മുഴുവൻ കളയണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. അയാളുടെ മൊഴിയിലെ മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കുക, ഞങ്ങൾ ചെയ്യാം. മൊഴിയിലെ മിസ്റ്റേക്ക് ഇവർ ചൂണ്ടിക്കാണിക്കുന്നില്ല. RSSകാരനാണ്, അതുകൊണ്ട് അയാൾ പറയുന്നത് നുണയാണ്. കോടതി പറഞ്ഞു നുണയാണെങ്കിൽ നുണയാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുക. കൂടെ നിങ്ങൾക്ക് പറയാം അയാൾ RSSും കൂടെയാണ്, അയാൾക്കൊരു വിരോധം ഞങ്ങളോട് ഉണ്ട് കേട്ടോ എന്നും കൂടെ ഒരു ആഡഡ് പോയിൻ്റായിട്ട് നിങ്ങൾക്ക് പറയാം. മെയിൻ പോയിൻ്റായിട്ട് നിങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? അത് ഒന്നല്ല, 3 സാക്ഷികളുടെ കാര്യത്തിൽ കോടതി അത് സമ്മതിക്കുന്നില്ല. RSSകാരനാണ്, കോടതി എഴുതി, okay, we understand that he belongs to a different political spectrum, but you have to establish your point first and then tell us that he has got a bias also. ഇത് നിങ്ങൾ ചെയ്യുന്നില്ല. RSSകാരനാണ് അതുകൊണ്ട് കള്ളമാണ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. 3 സാക്ഷികളെ അങ്ങനെ ഹൈക്കോടതി അംഗീകരിച്ചു. ഒരു സാക്ഷിയെ കീഴ്ക്കോടതി അംഗീകരിച്ചില്ലായിരുന്നു, RSSകാരനാണ്. അയാളെ കൂടെ ഇവരെ അംഗീകരിച്ചു ഹൈക്കോടതി. അങ്ങനെയാണ് രണ്ടുപേര് കൂടുതൽ ശിക്ഷിക്കപ്പെടുന്നത് ഈ കേസ്. ഏതായാലും കേസിൻ്റെ പുറകിൽ ഒരുപാട് കളികൾ നടന്നു. യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനി അവരെ പിടിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നുമില്ല.